ലാൽകൃഷ്ണ എന്ന പേര് ഭാരതത്തിലെ ഓരോ ഗ്രാമത്തിലും അലയടിച്ചിട്ടുള്ള പേരാണ്. ആ മനുഷ്യൻ നിർഭയനായി നടന്നു തുടങ്ങിയ വർഷങ്ങളിൽ ഇവിടെ ഒരുപാട് അച്ഛനമ്മമാർ കരുതി വെച്ചിരുന്ന ഒരു പേര് തന്നെയാണ് ലാൽകൃഷ്ണ എന്ന പേര്. എന്തിനെന്നല്ലേ, തങ്ങൾക്ക് പിറക്കുന്ന തങ്ങളുടെ കുട്ടിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന പേര് അതായിരുന്നു ലാൽകൃഷ്ണ. ആർജവമുള്ള സനാതനി, അതാണ് ലാൽകൃഷ്ണ അദ്വാനി. അയോധ്യയിൽ രാമക്ഷേത്രം പണിയാൻ രഥയാത്രയുമായി ഇറങ്ങി തിരിച്ച അദ്വാനി ആ യാത്രയിലൂടെ ഭാരതത്തെ ഉണർത്തുകയായിരുന്നു, ഭാരതത്തിന്റെ ഹിന്ദുത്വത്തെ ഉണർത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് അദ്വാനി സോമനാഥിൽ നിന്നും അയോധ്യയിലേക്ക് പത്ത് സംസ്ഥാനങ്ങളിലൂടെ പതിനായിരം കിലോമീറ്റർ താണ്ടി രഥയാത്ര നടത്തിയത്. എൽ കെ അദ്വാനിക്ക് രാജ്യം ഭാരതരത്ന നൽകി ആദരിച്ചതിൽ സന്തോഷം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ കുടുംബം. രാജ്യത്തെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിച്ചതിൽ കുടുംബം ഒന്നാകെ സന്തോഷത്തിലാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ അവസരത്തിൽ നന്ദി പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു എന്നാണ് കുടുംബത്തിന്റെ വാക്കുകൾ. പുരസ്കാര നേട്ടത്തിൽ അദ്ദേഹം സന്തോഷവാനാണെന്ന് നിറകണ്ണുകളോടെയാണ് സന്തോഷം പ്രകടിപ്പിച്ചതെന്നും കുടുംബം പറഞ്ഞു. കറാച്ചിയിലെ സെന്റ് പാട്രിക് സ്കൂളിനടുത്തെ ആ മൈതാനത്തിലേക്കുള്ള യാത്രയിൽ നിന്നാണ് അത് തുടങ്ങിയത്. അത് ആർ എസ് എസ് ശാഖയിലേക്കുള്ള യാത്രയായി മാറി. നിർഭയമായി കടന്നു ചെല്ലുന്ന മേഖലയിൽ വിജയം നേടിയെടുക്കാനുള്ള തീക്ഷ്ണത ആ ചെറുപ്പക്കാരന്റെ കൈമുതലായിരുന്നു. ആരെയും കൂസാതെ അയാൾ തീരുമാനങ്ങൾ എടുത്തിരുന്നു. കൂടെ നിന്നവരെ ആദർശത്തിൽ ഉറപ്പിച്ചു നിർത്തിയിരുന്ന വൈഭവം അയാൾക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ അയാൾ വീടും തൊഴിലും ഉപേക്ഷിച്ച് സംഘത്തിന്റെ പ്രചാരകനായി. രാജ്യം വെട്ടിമുറിക്കപ്പെട്ടപ്പോൾ രാജസ്ഥാനിലെ അതിർത്തി ഗ്രാമങ്ങളിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് ശ്രീ ഗുരുജി അദ്ദേഹത്തെ നിയോഗിച്ചത്. ഭാരതീയ ജനസംഘം സ്ഥാപിക്കപ്പെട്ടപ്പോൾ ദീൻദയാൽ ഉപാധ്യായയ്ക്ക് ഒപ്പം നിൽക്കാൻ ശ്രീ ഗുരുജി നിശ്ചയിച്ചതും വേറെ ആരെയുമായിരുന്നില്ല. ജനസംഘത്തിൽ നിന്നും ബൽരാജ് മധോക് എന്ന അധികായന്റെ പിരിഞ്ഞുപോക്കുണ്ടായപ്പോഴും അചഞ്ചലമായ പ്രസ്ഥാനത്തോടൊപ്പം ലാൽകൃഷ്ണ അദ്വാനി നിന്നു. അടൽജി പോലും എതിർത്തപ്പോഴും ശിവസേന എന്ന ഇന്ദിരാഗാന്ധിയുടെ കോൺഗ്രസ് നിർമ്മിതിയെ എൻ ഡി എ എന്നൊരു മുന്നണിയിലേക്ക് എടുക്കുക എന്ന തന്ത്രപരമായ തീരുമാനം കൈക്കൊണ്ടത് അദ്വാനിജിയുടെ ദീർഘവീക്ഷണമായിരുന്നു. എന്നും ലക്ഷ്മണനായിരുന്നു അദ്വാനി. വാജ്പേയിയുടെ പ്രധാനമന്ത്രി പദത്തിനും അദ്ദേഹം കാരണക്കാരനായി. ആർജവമുള്ള സനാതനി ലാൽകൃഷ്ണ എന്ന പേര് ഭാരതത്തിലെ ഓരോ ഗ്രാമത്തിലും അലയടിച്ചിട്ടുണ്ട്. ആ മനുഷ്യൻ നിർഭയനായി നടന്നു തുടങ്ങിയ വർഷങ്ങളിൽ അവിടെ നിരവധി അച്ഛനമ്മമാർ തങ്ങളുടെ കുട്ടിക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന പേരായിരുന്നു ലാൽ കൃഷ്ണ എന്നത്. എൽ കെ അദ്വാനി എന്ന ഭാരതത്തിലെ മുൻ ഉപപ്രധാനമന്ത്രി സത്യസന്ധതയുടെയും സമർപ്പണത്തിന്റെയും പ്രകാശ ഗോപുരമാണ് എന്ന് മോദി വിശേഷിപ്പിച്ചു. രാമന്റെ മണ്ണിൽ രാമക്ഷേത്രം എന്നത് ആഗ്രഹവും സ്വപ്നവും മാത്രമായിരുന്ന നിരവധി തലമുറകളാണ് ഇവിടെ കടന്നുപോയത്. ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിലെങ്കിലും അങ്ങനെ ഒന്ന് കേൾക്കണേ എന്ന് കൊതിച്ചവർ, ഒരിക്കലെങ്കിലും ആ പവിത്രമായ മണ്ണിലെത്താൻ കഴിയണം എന്ന് പ്രാർത്ഥിച്ചവർ, അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിന്റെ മാതൃക മനസ്സിലും വീടിന്റെ ഭിത്തിയിലുമൊക്കെ സൂക്ഷിച്ചവർ, ഉറക്കമില്ലാത്ത രാത്രികളിൽ അവരുടെയെല്ലാം മനസ്സിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രനായിരുന്നു, രാമക്ഷേത്രമായിരുന്നു. രാമജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം എന്നത് ഒരു ജനതയുടെ ആത്മസാക്ഷാത്കാരമാണ്, സ്വപ്ന സാഫല്യമാണ്. കോടതിക്കകത്തും പുറത്തും വർഷങ്ങൾ നീണ്ട പോരാട്ടം, രാജ്യം മുഴുവൻ ഇളക്കിമറിച്ച ശ്രീരാമ ജന്മഭൂമി പ്രക്ഷോഭം, രഥയാത്ര ഉൾപ്പെടെയുള്ള ചരിത്ര മുഹൂർത്തങ്ങൾക്ക് ശേഷം അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നപ്പോൾ ആ ക്ഷേത്രത്തിന് പിന്നാലെ ആ രാമക്ഷേത്രം ഉയരണം എന്നുള്ള ആ ഒരു ദൗത്യത്തിന് തുടക്കം കുറിച്ച അദ്വാനിയെ എല്ലാവരും ഓർത്തിട്ടുണ്ടാകും, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, അദ്ദേഹത്തിന് മനസ്സുകൊണ്ട് നന്ദി പറഞ്ഞിട്ടുണ്ടാകും. അതൊക്കെ തന്നെയാവാം ഇപ്പോൾ ഭാരതരത്ന എന്ന ആ അംഗീകാരത്തിന്റെ രൂപത്തിൽ അദ്ദേഹത്തിലേക്ക് എത്തിച്ചേർന്നത്. ന്യൂസ് ഡെസ്ക് Karma News.